വീണ്ടും പൊട്ടത്തരങ്ങളും തള്ളുകളുമായി അനിൽ ആന്റണി രംഗപ്രവേശം ചെയ്തു. അനിൽ ആന്റണി പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ നാഷണൽ ഓഫീസ് ബെയററായ പ്രകാശ് ജാവദേക്കർക്കെതിരെയാണ് ദല്ലാൾ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചതെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ഇന്ത്യയിലെയോ ഒരു സംസ്ഥാനത്തെയോ അല്ലെങ്കിൽ ഒരു ജില്ലയിലെയോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലെയോ ഒരു വാർഡിലെയോ അല്ല, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഏതാ? BJP. ഇതിനെന്താണ് മറുപടി? ഇതിന് പറയുന്ന പേരെന്താ? ഒരു തെളിവുമില്ലാതെ വെറുതെ വ്യക്തിഹത്യ നടത്തിയവരെ വെറുതെ വിടില്ല പോലും. നന്ദകുമാർ ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്തയാളാണ്. പ്രകാശ് ജാവേദ്കറിനെ ഏതെങ്കിലും രീതിയിൽ നന്ദകുമാർ കളിപ്പിച്ചു കാണും. നന്ദകുമാർ പലയിടത്തും വക്കീലാണെന്നാണ് പറഞ്ഞു നടക്കുന്നത്. ജാവേദ്കറുമായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ തനിക്ക് സമയം കിട്ടിയിട്ടില്ല. congress നേതാക്കൾക്കാണ് നന്ദകുമാറുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത്. വികസനത്തിൽ മാത്രമാണ് ഇപ്പോൾ തൻ്റെ ഫോക്കസ് എന്നും അനിൽ ആന്റണി തള്ളിമറിച്ചു. കാലഹരണപ്പെട്ട എന്ന വാക്കാരെയും വ്യക്തിപരമായല്ല ഉദ്ദേശിച്ചത്, രാഷ്ട്രീയത്തെക്കുറിച്ചാണ് താൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റേത് കാലഹരണപ്പെട്ട രാഷ്ട്രീയം എന്ന ബാലറ്റിലൂടെ വോട്ടർമാർ തെളിയിച്ചു. congress പാർട്ടി ഇന്ന് രാജ്യം ഭരിക്കാൻ അനുയോജ്യമല്ല. എ കെ ആന്റണി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചു. എ കെ ആന്റണിക്ക് പാർട്ടിയിൽ ചുമതലകളൊന്നുമില്ല. 80 വയസ്സായിട്ടും ഇന്നും MM ഹസൻ ആക്ടിംഗ് പ്രസിഡന്റാണ്. ഇന്ത്യ ചെറുപ്പക്കാരുടെ രാജ്യമാണ്. ആക്ടിംഗ് പ്രസിഡന്റാകാൻ congress പാർട്ടിയിൽ ചെറുപ്പക്കാരില്ലേ എന്നും അനിൽ ആന്റണി പരിഹസിച്ചു. എ കെ ആന്റണി 36-ാം വയസ്സിൽ മുഖ്യമന്ത്രിയായ ആളാണ്. എ കെ ആന്റണി 32-ാം വയസ്സിൽ KPCC പ്രസിഡന്റായ ആളാണ്. ഇന്ത്യ ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. congress പാർട്ടിയിൽ 75 വയസ്സിന് മുകളിലല്ലാതെ നേതാക്കന്മാരില്ലേ? rahul gandhiക്ക് 55 വയസ്സായി. യുവതി യുവാക്കൾ മോദിയുടെ വിഷനിൽ വിശ്വസിക്കുന്നു. 55 വയസ്സുള്ള rahul gandhi ജാതി സെൻസസിനെ കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. മുഹമ്മദ് അലി ജിന്നയുടെ രാഷ്ട്രീയത്തിലേക്കാണ് rahul gandhi പോകുന്നത്. rahul gandhi 55-ാം വയസ്സിൽ യൂത്ത് ലീഡർ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. 50 വയസ്സ് പോലുമില്ലാത്ത മന്ത്രിമാർ BJPക്കുണ്ടെന്നും അനിൽ ആന്റണി പരിഹസിച്ചു. യോഗി ആദിത്യനാഥ് രാഹുലിനേക്കാൾ ചെറുപ്പമാണ്. അവരാരും യൂത്ത് ലീഡർ എന്ന് പറഞ്ഞ് നടക്കുന്നില്ല. അമിത്ഷാ രാഹുലിനേക്കാളും 3 വയസ്സ് മൂത്തയാൾ മാത്രമാണ്. മൈക്ക് മുന്നിൽ കിട്ടിയാൽ രാജ്യത്തിന് വേണ്ടി താൻ പ്രവർത്തിക്കുമെന്ന് ഒരു കോൺഗ്രസ്സുകാരനും പറയില്ല. ഗാന്ധി കുടുംബത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് മാത്രം പറയും. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇരട്ടി അംഗങ്ങളുള്ള പാർട്ടിയാണ് BJP. Congress പാർട്ടിയിലെ നേതാക്കളെ കാണുമ്പോൾ തനിക്ക് സഹതാപം മാത്രമാണ്. congress നേതാക്കൾ ഇന്നും മറ്റൊരു യുഗത്തിൽ ജീവിക്കുകയാണ്. ഗാന്ധി കുടുംബത്തോടാണ് കൂറെന്ന് കോൺഗ്രസ്സുകാർ എപ്പോഴും പറയും. പ്രതിപക്ഷ നേതൃസ്ഥാനം വേണമെങ്കിൽ പോലും കുറഞ്ഞത് 10% സീറ്റ് വേണമെന്നും അനിൽ ആന്റണി കോൺഗ്രസിനെ ആക്ഷേപിച്ചു.
ഇതൊക്കെ ഇന്നലെ മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. തിന്ന ചോറിന് നന്ദി കാണിക്കണമല്ലോ. അപ്പോഴും സ്വന്തം അപ്പൻ്റെ സ്ഥാനം മറന്നു. അപ്പൻ congress പാർട്ടി പ്രവർത്തക സമിതി അംഗമാണ്. അത് ഈ മകൻ മറന്നു. തൻ്റെ അപ്പനും അമ്മയും അനിയനുമൊക്കെ congress പാർട്ടി കൊടുത്ത ഉപ്പും ചോറുമാണ് ഇപ്പോഴും കഴിക്കുന്നത്. തള്ളുമ്പോഴും പരിഹസിക്കുമ്പോഴും ആക്ഷേപിക്കുമ്പോഴും അത് സ്വന്തം അപ്പനെയാണെങ്കിൽ പോലും മിതമായിട്ടൊക്കെ വേണം. ഇത്രയും നാൾ congress പാർട്ടിയുടെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയ അപ്പനെയാണ് വിമർശിക്കുന്നത്. അപ്പന് അങ്ങനെ തന്നെ വേണം. കാരണം പാർട്ടിയോടോ പാർട്ടിക്കാരോടോ എന്നെങ്കിലും ഒരു കൂറ് അപ്പൻ കാണിച്ചിട്ടുണ്ടോ? എന്നും ഇല്ലാത്ത ആദർശം പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കണമായിരുന്നു. അങ്ങനെ നോക്കിയിരുന്നെങ്കിൽ ഈ പുന്നാരമോൻ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. മോനെ എന്തിനാ കുറ്റം പറയുന്നേ? അപ്പനെ പറഞ്ഞാൽ മതി. അപ്പൻ മാത്രമാണ് അതിന് ഉത്തരവാദി.